Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ റിസൾട്ടിനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കിരണിൻ്റെ അടുത്ത് പോയിട്ട് കല്യാണി പറയാണ്, രാഹുലിൻ്റെ മകളല്ല സരയു എന്ന്. കിരൺ അത് കേൾക്കുമ്പോൾ ഷോക്കാകുകയാണ്. കിരൺ ആണെങ്കിൽ കല്യാണിയോട് ചോദിക്കുകയാണ്, നീ പറയുന്നതൊക്കെ സത്യമാണോ എന്ന്. കിരൺ ആണെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദൈവത്തിൻ്റെ വിഗ്രഹം എടുത്തിട്ട് കല്യാണിയോട് പറയാണ്, ഈ ദൈവം സാക്ഷിയായിട്ട് നീ സത്യം പറയാനെന്ന്. രാഹുലിൻ്റെ മകളല്ലേ സരയു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണി കരഞ്ഞുകൊണ്ട് കൈ കൂപ്പുന്നു, ആണെന്ന രീതിയിൽ തലയാട്ടുന്നു. കിരൺ അപ്പോൾ മനസ്സിലാകുന്നു അമ്മ പറഞ്ഞിട്ടാണ് കല്യാണി ഇങ്ങനെ കള്ളം പറഞ്ഞതെന്ന്. കല്യാണിയോട് കിരൺ ചോദിക്കുകയാണ്, അതല്ലേ സത്യമെന്ന്. അപ്പോൾ കല്യാണി തലയാട്ടുന്നു. കിരൺ അപ്പോൾ പറയണം, നീ എന്നോട് കള്ളമൊന്നും പറയത്തില്ലെന്ന് എനിക്കറിയാം, നല്ലതിനു വേണ്ടി മാത്രമാണ് നീ ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. എന്തായാലും എൻ്റെ അമ്മ സത്യങ്ങൾ മനസ്സിലാക്കിയല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് കിരൺ പറയുന്നു. കല്യാണി അപ്പോൾ പറയണം, അമ്മയാണെങ്കിൽ ഈ കാര്യം ആരോടും പറയരുതെന്നാണ് പറഞ്ഞതെന്ന്. അപ്പോൾ കിരൺ പറയണം, നിൻ്റെ അമ്മയോടും പാറുവിനോടും പറഞ്ഞെന്നും പറഞ്ഞ് പ്രശ്നമില്ല, അവരൊക്കെ കാത്തിരിക്കുകയാണ്. കല്യാണി പറയണ, അമ്മയാണെങ്കിൽ ഒരുപാട് വിഷമത്തിലാണെന്ന്. കിരൺ അപ്പോൾ പറയണ, അമ്മയാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും വിഷമിക്കുന്നത്. അമ്മയുടെ ഭാഗത്തും തെറ്റുണ്ട്. അമ്മയാണെങ്കിൽ അച്ഛനെ ഒട്ടും മനസ്സിലാക്കിയില്ല. എല്ലാവരുടെയും വാക്ക് കേട്ട് ഞങ്ങളെപ്പോലും ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. നമ്മളെ തമ്മിൽ ആരെങ്കിലും തെറ്റിപ്പിരിപ്പിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കുമോ? പക്ഷെ അമ്മ അങ്ങനെയല്ല, അമ്മയെല്ലാം വിശ്വസിച്ചു എന്നൊക്കെ പറയുന്നു. കിരൺ പറയണ, എന്തായാലും എനിക്കിന്ന് ഒരുപാട് സന്തോഷമുണ്ട്, ഇന്ന് അമ്പലത്തിൽ പോയൊക്കെ പ്രാർത്ഥിക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കിരണാണെങ്കിൽ കല്യാണിയെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സേനനെ രാഹുലിൻ്റെ കുറേ ഗുണ്ടകളാണെങ്കിൽ കൊല്ലാനായിട്ട് വരുന്നു. അവരാണെങ്കിൽ സേനൻ്റെ തലയ്ക്കടിച്ച് താഴെയിടുന്നു. രൂപ ഇതെല്ലാം സ്വപ്നം കണ്ടതാണ്. രൂപ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി എഴുന്നേൽക്കുന്നു. രൂപയുടെ ഒച്ച കേട്ടിട്ട് യാമിനി അവിടേക്ക് വരുന്നു. യാമിനി എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. രൂപ അപ്പോൾ പറയാണ്, ഒരു സ്വപ്നം കണ്ടതാണെന്ന്. യാമിനി അപ്പോൾ പറയാണ്, മേഡത്തിൻ്റെ ആങ്ങള താഴെ വന്നിരിപ്പുണ്ടെന്ന്. അപ്പോൾ രൂപ പറയാണ്, അയാളെ എനിക്ക് കാണാനേ താല്പര്യമില്ല, ആ ദുഷ്ടനെ കൊല്ലണമെന്നൊക്കെ പറയുന്നു. യാമിനി അപ്പോൾ പറയണം, മേഡം കൊല്ലണ്ട, ഞാൻ വേണമെങ്കിൽ കൊല്ലാമെന്ന്. താഴേക്ക് പോയി രൂപ രാഹുലിനെ കാണുന്നു. രാഹുലാണെങ്കിൽ രൂപയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖം എന്താണ് വല്ലാതിരിക്കുന്നതെന്ന്. രൂപ അപ്പോൾ പറയുന്നു, കമ്പനിയൊക്കെ പോയതിൻ്റെ ഒരു വിഷമമാണെന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, അതിൽ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല, എന്തായാലും കിരണും കല്യാണിക്കും ആ കമ്പനി കൊണ്ട് നഷ്ടമേ ഉള്ളൂ, ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയാണ്, അതൊക്കെയാണെങ്കിൽ അവർ അടച്ചു തീർക്കും, കോടികൾ സേനനുണ്ടല്ലോ, അയാൾ അടച്ചു തീർക്കുമെന്നൊക്കെ പറയുന്നു. രാഹുലാണെങ്കിൽ പറയാണ്, ഞാനും നീയും കൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കമ്പനിയാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ രൂപയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. രൂപ സ്വയം പറയാണ്, ഞാനും സേനേട്ടനും കൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെന്ന്.
രാഹുൽ പറയാണ്, സേനനെ വെച്ച് നിന്റെ മക്കൾ കളിക്കുന്ന കളിയാണിതൊക്കെ, നിന്നെ തകർക്കാൻ വേണ്ടി. ഇനിയും നമുക്ക് ഈ നാട്ടിൽ നിൽക്കണ്ട, അമേരിക്കയിൽ പോകാം, അതിനു മുമ്പ് ഈ വീടും സ്ഥലവുമൊക്കെ വിൽക്കാമെന്ന് പറയുന്നു. രൂപ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മനോഹർ എല്ലാവരെയും അമേരിക്കയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞോ എന്ന്. അത് മാത്രമല്ല, ഇപ്പോൾ തൽക്കാലം ഇത് വിൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ട, പതിയെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്ന് പറയുന്നു. രാഹുൽ അപ്പോൾ പറയണം, അവനാണെങ്കിൽ എല്ലാവരെയും അമേരിക്കയിൽ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. സരയുവിനാണെങ്കിൽ നിന്നെയല്ലേ ഒരുപാട് ഇഷ്ടം, അതുകൊണ്ട് അവനും നിന്നെയാണ് ഒരുപാട് ഇഷ്ടമെന്നൊക്കെ പറയാണ്. എന്തൊക്കെ പറഞ്ഞാലും നിനക്കും പ്രായമാകുകയാണ്, നിന്നെ നോക്കാനൊന്നും ആരുമില്ല, ഈ സ്വത്തൊക്കെ വിറ്റിട്ട് നമുക്ക് അമേരിക്കയിൽ പോകാമെന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയാണ്, ഈ സ്ഥലമൊക്കെ വാങ്ങാനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, ഞാൻ തൽക്കാലം ഹോൾഡ് ചെയ്ത് വെച്ചേക്കുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ രാഹുലിനും കുറച്ച് സന്തോഷമാകുന്നുണ്ട്. രാഹുൽ പോയതിന് ശേഷം രൂപ യാമിനിയോട് പറയുന്നുണ്ട്, ഞാൻ അയാളെ വെറുതെ വിടില്ല, അയാളെ ഉറപ്പായിട്ടും തകർത്തിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സേനനെയാണ്. സേനനാണെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. പൂജാരിയോട് പറയാണ്, രൂപശ്രീയുടെ പേരിൽ ഒരർച്ചന വേണമെന്ന്. സേനൻ പൂജാരിയോട് പറയുന്നത് രൂപ മറഞ്ഞു നിന്ന് കേൾക്കുന്നു. രൂപ അത് കേട്ടിട്ട് സങ്കടപ്പെടുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.